We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
Hi guys, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മളൊരു വലിയ കണ്ടന്റ് ഉള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. എനിക്ക് ജസ്റ്റ് നിങ്ങളോട് സംസാരിക്കണം എന്ന് തോന്നി. പിന്നെ ഇന്ന് ക്രിസ്മസ് ആണ്, എനിക്ക് എങ്ങനെ നിങ്ങളെ വിഷ് ചെയ്യാണ്ടിരിക്കാൻ പറ്റും. സോ അപ്പൊ എല്ലാവർക്കും merry Christmas and happy new year. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകളൊക്കെ നേരുന്നു. പിന്നെ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മളുടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ December 11 മുതൽ ഇന്ന് 25th വരെ വീഡിയോസ് അപ്ലോഡ് ചെയ്തു. നമ്മളുടെ ക്രിസ്മസ് സീരീസ് ഇന്നത്തെ കൊണ്ട് കംപ്ലീറ്റ് ആവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ. പിന്നെ ഇത്ര നാളും ഞാൻ ചെയ്ത വർക്കിൽ എന്തെങ്കിലും, നമ്മൾ ചെയ്ത വീഡിയോസിൽ എന്തെങ്കിലും നിങ്ങൾ റിക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ അത് തീർച്ചയായിട്ടും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് പിക്ചേഴ്സ് അയച്ചു തരേണ്ടതാണ്. നമുക്കൊരു കമ്മ്യൂണിറ്റി ടാബ് എന്ന് പറഞ്ഞൊരു സാധനം അവിടെ കിടപ്പുണ്ട്. ആ സംഭവം നിങ്ങൾക്കും നമ്മൾക്കും കൂടി ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു സംഭവമാണ്. നിങ്ങളപ്പോൾ പിക്ചേഴ്സ് ഒക്കെ അയച്ചു തരണം, നമുക്ക് തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. എല്ലാവരും കാണട്ടെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം. സോ പിന്നെ പറയാനായിട്ട് ഇത്രയും ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടു അല്ലേ. ഭയങ്കര എഫേർട്ട് ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്റെ ബാക്കിൽ. പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമാണ് നമുക്കൊരു ക്രിസ്മസ് സീരീസ് വീഡിയോ ചെയ്താൽ എന്താന്ന്. അതുകൊണ്ട് തന്നെ തലേ ദിവസം വീഡിയോസ് എടുക്കും, പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യും. ആ ഒരു ഇതായിരുന്നു. തലേ ദിവസം വീഡിയോസ് എടുക്കും, എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യും. ഇത്രയും ദിവസം സാരി ഡ്രേപ്പിങ്ങിന്റെ അതിന് മുന്നേ ഉള്ള വീഡിയോ വരെ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. സാരി ഡ്രേപ്പിംഗ് മുതൽ ഭയങ്കര പണിയായിരുന്നു. രാവിലെ വീഡിയോ എടുക്കും, വൈകുന്നേരം അപ്ലോഡ് ചെയ്യും. ഇപ്പൊ 2 ദിവസമായിട്ട് അങ്ങനെ തന്നെ ചെയ്തത്. അതുകൊണ്ടാണ് ലേറ്റ് ആയത് വീഡിയോ. പിന്നെ കമ്പ്യൂട്ടറും അത്യാവശ്യം പണി തന്നു. അപ്പം ഇതുകൊണ്ടിട്ടൊക്കെ ഒരു കാര്യം പഠിച്ചു, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നേരത്തെ ചെയ്തു വെക്കണം എന്ന്. ഓരോ ദിവസവും ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ കൊണ്ടിട്ട് ഓരോ കാര്യങ്ങൾ ഈ യൂട്യൂബ് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെയുണ്ട് എല്ലാ കാര്യത്തിലും. ഞാൻ എന്തെങ്കിലും ഒന്ന് തളർന്നാൽ തന്നെ നിങ്ങൾ അപ്പം തന്നെ മോട്ടിവേറ്റ് ചെയ്ത് എന്നെ ഒരു ഫുൾ പവറിലേക്ക് എത്തിക്കും. നമ്മളുടെ പോസിറ്റീവ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ് നമ്മളുടെ ചാനലിന്റെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ 5000 മെമ്പേഴ്സ് ഉള്ളൊരു ബിഗ് ഫാമിലി ആയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ഈ സമയത്ത് നിങ്ങളെല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും നമ്മളൊരു ഫോൾട്ട് കണ്ടാൽ തന്നെ അതെല്ലാം പറഞ്ഞ് തിരുത്തി എനിക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുതരും. ഞാൻ ഓരോ ദിവസവും അതുകൊണ്ടിട്ട് ഓരോ കാര്യങ്ങളായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സമയത്ത് നമ്മുടെ ബ്ലഷ് വിത്ത് ആഷിൽ ഐശ്വര്യ ചേച്ചിയോട് thanks പറയാണ്ടിരിക്കാൻ പറ്റില്ല. ചേച്ചി ഭയങ്കരമായിട്ട് എന്നെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇപ്പൊ ടെക്നിക്കൽ പരമായിട്ടാണെങ്കിലും ഓരോരോ ചേച്ചി പഠിച്ച കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ കുറേയൊക്കെ അത്യാവശ്യം പറഞ്ഞു തന്ന് എന്നെ നല്ലതായിട്ട് ആവാനായിട്ട് ചേച്ചി കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ചേച്ചിയായിട്ട് ഒരു കൊളാബ് വീഡിയോ നമ്മൾ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ കൊളാബായിട്ട് നമ്മൾ ചെയ്തല്ല കേട്ടോ. ചേച്ചി ഇവിടെ വരണുണ്ടെന്ന് പറഞ്ഞു, നീ നാളെ വാ നമുക്ക് പോയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിച്ചതാ. ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഒരു 1700 മെമ്പേഴ്സ് ഉള്ളൊരു കുഞ്ഞു ഫാമിലി ആയിരുന്നു നമ്മളുടെ അല്ലേ. ചേച്ചി ശരിക്കും ആ ഒരു വീഡിയോ കൊണ്ടിട്ട് കുറെ അധികം പേര് നമ്മുടെ ചാനലിലേക്ക് വന്നു. അതും വെറുതെ പറയാൻ പറ്റില്ല കേട്ടോ, എല്ലാവരും നല്ല പോസിറ്റീവ് തിങ്കിങ് ഉള്ള നല്ല ആൾക്കാരാണ് നമ്മളുടെ ചാനലിലേക്ക് വന്നത്. ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല അസലായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്ത് ചേച്ചിക്ക് കൊടുക്കണ അത്രയും സപ്പോർട്ട് തന്നെ നിങ്ങൾ എനിക്കും തരുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഭയങ്കര സന്തോഷം ഭയങ്കര സന്തോഷം റിപ്പീറ്റ് ചെയ്യണം നിങ്ങളൊന്നും വിചാരിക്കരുത്, ശരിക്കും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇപ്പൊ 5000 മെമ്പേഴ്സ് ആയല്ലേ, അപ്പൊ എനിക്ക് നിങ്ങളോട് സംസാരിക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് നാളെ വൈകുന്നേരം 7 മണിക്ക് നമ്മള് ലൈവ് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളപ്പോ ഇനിയും എന്തെങ്കിലും ചാനൽ ഇമ്പ്രൂവ് ചെയ്യണം, അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഇത്രയും ദിവസത്തെ സീരീസിന്റെ അഭിപ്രായങ്ങൾ എല്ലാം നിങ്ങൾ നാളെ എന്നോട് പറയണം കേട്ടോ. മറക്കല്ലേ, നാളെ 7 മണിക്ക് നമ്മൾ ലൈവ് വരുന്നുണ്ട്. പിന്നെ ഇനി ന്യൂ ഇയർ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം ഇനി വരുന്ന വീഡിയോസിൽ കാണിച്ചു തരാം. നിങ്ങളപ്പോ ഇത്ര നാളും എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും അങ്ങോട്ട് വേണം. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങൾ ഇത്ര നാളും തന്ന ഒരു സപ്പോർട്ടിനും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിക്കും ഒക്കെ thank you, thank you so much. ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ ഉണ്ടാവുക. സോ അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്ക്, ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാം നമുക്ക് ഒരുമിച്ച്. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.